Hi guys,
hi guys, നമ്മളൊരു മലയൊക്കെ പോകാൻ പോകുന്നത്. അപ്പം ഒരു മലയാണ്, അത് നിങ്ങൾക്ക് എന്തായാലും അടുത്തിട്ട് കാണിച്ചു തരാം.
അതിന്റെ പേര് എന്ന് പറഞ്ഞാൽ പുളിയാർമല.
ആ അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇത് ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫുൾ വീഡിയോ കാണുക. നിങ്ങൾക്ക് ഈ മലനെ കുറിച്ച് എന്തൊക്കെയൊക്കെ അറിയേണ്ടി അതൊക്കെ അറിഞ്ഞു തരാം. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ട് അവിടെ, അവന് പോകാൻ മാറ്റിയാണ്.
പോവാൻ മാറ്റി നിൽക്കുകയാണ്.
അപ്പം എന്തായാലും ഇന്ന് തന്നെ നമ്മൾ പോകുന്നുണ്ട്. അപ്പം തൊട്ടോ അവിടെ അതാണ് പുളിയാർമല.
അതാണ് പുളിയാർമല. അതാണ് റബ്ബർ തോട്ടം. ആ മെരിഞ്ഞ ഇരുട്ടിക്ക് വരുമ്പോൾ
നമ്മളവിടെ തിരിഞ്ഞ് കാണട്ടോ. അപ്പം എന്തായാലും ഈ ഫോണിലൂടെ ഇത് ക്യാമറയിലൂടെ കണ്ടിട്ട് ചെറുതാണെന്ന് തോന്നും.
അവിടെ ആൾക്കാർ ചെറുതായി തോന്നി.
പക്ഷെ അത് അവിടെ എത്തിയാൽ ഈ മല മുതൽ വടക്കമല വരെ കാണാം.
ആ വടക്കമലയില് വടക്കമലയിൽ പോണ പോ
ചുറ്റും മലകളാണ്. വടക്കമല അതാട്ടോ, അവിടെ ഫുള്ള് പാറ ഒട്ടിക്കാൻ അവിടേക്ക് എന്തായാലും പോകാൻ കഴിയൂല.
ആ പോവാൻ കഴിയില്ല. അവിടെ ഒരു
അപ്പം നമ്മൾ പോകാൻ പോവാണ്. അവിടെ എല്ലാവരും മാറ്റിക്കുന്നുണ്ട്. അപ്പം നമ്മളിനി പോകാൻ നിൽക്കുമ്പോൾ ഓല പറഞ്ഞു ഓലൊന്ന് കാണിക്കണ്ട പറഞ്ഞ്. അപ്പം ഇതിൽ കൂടെ ഇറങ്ങിയിട്ടാണ് കേട്ടോ പോണേ. അപ്പം ലെൻസ് പോണു വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്ത് ഫോൺ എടുത്തില്ല. ഇനി നമ്മൾ ആ മല എത്തിയിട്ട് കയറി മല എത്തിയിട്ടുള്ളത് മാത്രം എടുക്കണുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് നമ്മളൊരു വ്ളോഗുമായിട്ടാണ് വന്നത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ അടുത്തുള്ളൊരു മലയേക്കാണ് വന്നത്. നമ്മൾ നമ്മൾ ഇന്ന് നേരെ വൈകിന് വരുന്നപ്പോൾ തന്നെ ഇനി നമ്മൾ മല കയറാൻ പോവാണ്. നമ്മളതിൻ്റെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
കേട്ടോ ഒന്ന് തട്ടോ ഓള് ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ടോ. ഈ കോഴിക്കുട്ടി
ചില്ലറ പണിയില്ല കേട്ടോ കയറാന്.
അപ്പൊ
ഇവിടെ നമ്മൾ ഇവിടെ ഇരിക്കാനൊക്കെ മരങ്ങളുണ്ട്. നമ്മൾ ഇതുമ്മേ കേറിക്കണ്. ഇതാ കുറെ ആൾക്കാർ കേറിക്കണ്. ഇതാ അടിയിലുള്ള രണ്ട് ആൾക്കാർ ഓല് കയറാൻ നിൽക്കാണ്, കഴിയണില്ല. ഇത് നമ്മൾ മലന്റെ മേ മേൽഭാഗത്തിന് നമ്മൾ കൊഴഞ്ഞപ്പോ ഇരിക്കുകയാണ്. നമ്മളിവിടെ വ്യൂസ് ഒക്കെ കാണിച്ചു തരാം. ചുറ്റിലും മലകളാണ്.
ഇതൊക്കെ മലകൾ ചുറ്റിലുള്ളു.
ഇതാ ഒരുത്തി തട പൂവൊക്കെ പറിച്ചോണ്ടിരിക്കണ്.
അത് തന്നെ പേര്.
അവിടൊക്കെ ചുറ്റും മലകളാ. നല്ല വ്യൂ ആണ്. നമ്മൾ കുറച്ച് അവിടേക്ക് പോയി കാണിച്ചു തരാം.
നല്ല ബ്യൂട്ടിഫുൾ ഇതാ അവിടെ മലകൾ, മലകളാണ്.
അവിടെയൊക്കെ ആൾക്കാരും ആടുകളൊക്കെ വരുന്നേ.
ആടുകളൊക്കെ ഉണ്ടൊക്കെ.
അത് ആ മലയിൽ ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ ഇപ്പൊ കൊടപ്പുറമലയാണ്. ഈ മലയുടെ പേരാണ് പുളിയാർമല. ഇത് നമ്മളെ അടിയിലേക്കൊക്കെ പോകണം. അവിടെ നല്ല രസമാണ്.
ഇതെല്ലാം പൊളിയോ?
നേരം ശ്രദ്ധിച്ചോണ്ടി. നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ട്. നമ്മള് താഴത്തോട്ടേക്ക് പോവാണ്. എല്ലാരും മാമിമാരും ഉമ്മൊക്കെ ഉണ്ട്.
അതിലൂടെ ഇതിലൂടെ ഇതിലൂടെ
ഇതവിടെ വെള്ളോട്ട് ഇരുട്ടായിക്കണ്. സൂര്യനൊക്കെ അസ്തമിച്ച് കൊറേ നേരായി.
ഇതാ ഇവിടൊക്കെ നല്ലൊക്കെ ഇതാ കൊറേ നേരം ഇനി നമ്മളിവിടെ ഇതൊക്കെയാണ് മലകള്.
ഇതാ നമ്മളിതാ ഇറങ്ങാൻ പോവാണ്. കണ്ടോ, ഇരുട്ടായിക്കണ്. നമ്മൾ ഇറങ്ങാണ്.
ഇതൊക്കെ ഒരു മോന്റെയാണ്.
നമ്മള് അവിടുന്ന് പോവാൻ നിൽക്കാണ്. അമ്മ നമ്മളിങ്ങനൊക്കെ ചെയ്യാണ്.
ഇവിടെ ഇതൊക്കെ ഇരുടായി. ഇതാ ഇതൊക്കെയാണ് മലകള്.
ഇത് അവിടെ ഇരുട്ടായിക്കണ്. ഇതൊക്കെയാണ് മലകള്. ഇത് നമ്മള് പോവാൻ നിക്കാണ്. ഇരുട്ടായിക്കണ്. ഇപ്പൊ നോക്കിയാ തന്നെ മനസ്സിലാവും.
എല്ലാരും ഇപ്പൊ അങ്ങോട്ട് നടക്കാണ്.
ഇതാ നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ഇത് നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങണ വ്യൂസും കൂടി കാണിച്ചു തരാം.
അപ്പൊ നമുക്കൊരു അതാ സാധാ അവളൊക്കെ ഫോട്ടോ എടുത്തൊക്കെ രക്ഷിക്കാണ്. ജനൽ നമ്മ പോവാ. നമുക്ക്
എന്നാ പോണ്ടെന്ന് നമുക്ക് ഇവിടെ കൂടിയാലോ?
ആ നമുക്ക് ഡ്രസ്സും കുപ്പായൊക്കെ നാശാക്കി.
എന്നാ ഇജോടെ ടെന്റ് ഇട്ടിക്കോ. എന്നാ അടിപൊളിയാവൂലേ?
നമ്മളിവിടെ ടെന്റ് ഇട്ട് നിൽക്കുകയാണ്.
അല്ല, എന്നാ ഇറങ്ങിക്കോളി.
ഇന്ന് രണ്ട് പോലത്തെ ബിൽഡിംഗ്.
ഇതാ അങ്ങോട്ടേക്ക്.
നമ്മൾ അങ്ങോട്ടൊക്കെ ഇറങ്ങിയാണ്.
ഇവിടെ ഒരു ചെറിയ മഞ്ഞ പൂവ് ഒക്കെ അടിപൊളിയാ.
ചെറിയ
ഈ പൂവ് എവിടെയോ ഞാൻ കണ്ടിരിക്കണ. നല്ല രസം, നല്ല രസമാണ്.
അതുകൊണ്ട്
അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ വരുമ്പോ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ
സമയമില്ലട്ടോ മക്കളെ.
ഇപ്പൊ വരും. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ മരം കാണിച്ചു തരാം. നല്ല രസമാണ്. അതിന്റെ ഉള്ളിൽ കൂടെ.
നല്ല നല്ല നമ്മൾ അങ്ങോട്ടേക്ക് പ്രവേശിക്കാണ്.
നമ്മൾ പോവാൻ
അവിടെ മാങ്ങി അണ്ടിയൊക്കെ ഉണ്ട്.
ഇവനെന്നെ വീട്ടി
എന്നെ കൊണ്ടുപോയി
ഇവനെന്നെ
നല്ല കേറുന്നു.
ഈകള് ഇകള് ഇകള്.
ഇത് നമ്മള് ബാങ്കൊക്കെ കൊടുത്തിട്ട് കേട്ടോ. നമ്മൾ ഇറങ്ങുകയാണ്. ഇത് അവിടെ മരങ്ങളൊക്കെ നോക്കി നല്ല അടിപൊളിയാണ്. അവിടെ അവിടെ കാണുന്ന ലൈറ്റുകള് വിമാനത്തിന്റെ ഇതാണ് അവിടെ കാണുന്നുണ്ട്. ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി നിൽക്കണ. അവിടെ നല്ല വ്യൂസ് ഇതുണ്ട് കേട്ടോ. മരങ്ങൾ നല്ല രസമാണ്. കുറച്ച് അടിയിലോട്ട് ഡബ്ബർ തോട്ടം കാണുന്നത്, റബ്ബർ തോട്ടാണ്. ആ കാണുന്ന
എന്തായാലും ഒരു ദിവസം ആയിക്കോട്ടെ ഇറങ്ങണം എന്ന് പൂതിയുണ്ട്. അപ്പൊ ഇതാട്ടോ നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ഏതാണ്ടൊക്കെ ഭാഗം എത്തിക്കണ്.
താഴ്ത്തി തുടങ്ങിന്.
ഇത് ഞാൻ പറഞ്ഞ മരം കാണിച്ചു തരാറുണ്ട്, നിങ്ങൾ മറക്കും.
എവിടെയായിരുന്നു മരം? അയ്യാനെ പോലെ അയ്യാനെ പോലെ അതാ വീഡിയോ മാറിട്ടാ.
ഇതാണ് എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മോനാണ്. ഇവനെ ഞാൻ പരിചയപ്പെടുത്തിയില്ല. ഇവൻ്റെ പേര് ഷിബിലി എന്നാണ്. പിന്നെ പിന്നെ വേറെ ഒരു താത്തനെ ഞങ്ങൾ കാണിച്ചു തന്നില്ലേ, ഓലും എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മോൾ തന്നെയാണ്. പിന്നെ ഒരു ചെറിയ കുട്ടീൻ്റെ ഇവൻ ഇവനെ ഒരു ബ്ലൂ ഇതൊക്കെ ഇട്ടിട്ട്
അത് അനിയത്തിയാണ്, അനിയത്തി.
ആ ഞാൻ പറഞ്ഞ മരം നല്ല രസം. അതിൻ്റെ ഇടയിലേക്കൊക്കെ പോകുമ്പോ വാ.
അയ്യോ
കിട്ടണില്ല.
കിട്ടിയില്ലേ ഫെൻസിങ്? അപ്പൊ നമ്മള് മലയിൽ നിന്ന് വീടിന്റെ അടുത്തെത്താനായിക്കണ്. അപ്പൊ എന്റെ അശ്മില് ഓന് മീനിനെ തീറ്റ കൊടുത്തില്ല പറഞ്ഞാണ്ട് മലേന്ന് വന്നപ്പോ ഓനക്ക് ഓർമ്മ വന്ന്. അപ്പൊ ഓൻ അങ്ങോട്ട് വീട്ടിലേക്ക് പോയിന്. അപ്പം ഓന് മീനിനെ തീറ്റ കൊടുത്തില്ല, രാവിലെ തീറ്റ കൊടുത്തില്ല പറഞ്ഞ്. അപ്പൊ മലേന്ന് വന്നപ്പോൾ ഓനക്ക് ഓർമ്മ വന്ന്. അപ്പൊ ഇതാ ഇത് നമ്മള് മലേന്ന് വരുന്ന വയ്യാട്ടോ. നമ്മളെ വീടിന്റെ അടുത്തെത്താൻ ഇത്തിരി സ്ഥലം ഇനി കുറച്ചും കൂടെ പോയാൽ എൻ്റെ വീടെത്തി. അപ്പോൾ നമ്മൾ ഇനി വീട്ടിൽ കുറേ ആൾക്കാരവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട് കാണിക്കുന്നില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എല്ലാ വീഡിയോവും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Bye bye.
Hi.